ഒരിക്കലും ഒരു തേള് തവളയോട് ചോദിച്ചു, എന്നെ ആ പുഴയുടെ അക്കരെ ഒന്ന് കടത്തി തരാമോ? ഇത് കേട്ട തവള പറഞ്ഞു, നടക്കില്ല, കാരണം നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല, നീ കുത്തും. തേള് പറഞ്ഞു, നിന്നെ കുത്തിയാൽ ഞാനും മരിക്കും, നീയും മരിക്കും, അതുകൊണ്ട് ഞാൻ നിന്നെ കുത്തില്ല. നീ എന്നെ പുഴ കടത്തുന്ന സമയത്ത് നിന്നെ ഞാൻ കുത്തുകയാണെങ്കിൽ നീ തളർന്നു വീഴും, അതോടെ ഞാൻ മുങ്ങി മരിക്കും. അങ്ങനെയൊക്കെ കൺവിൻസ് ചെയ്യിച്ചപ്പോൾ തവള പറഞ്ഞു, എന്നാ പോര് എന്ന് പറഞ്ഞ് തവളയുടെ മുതുകത്ത് കയറ്റി തേളിനെ ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് കറക്റ്റ് പുഴയുടെ നടുവിലെത്തിയപ്പോൾ ഒരു കുത്തനെ കൊടുത്തു. അപ്പം മരണവെപ്രാളം കൊണ്ട് പടയാണ് തവള. തവള പറഞ്ഞു, ഞാനും മരിക്കും നീയും മരിക്കും. അപ്പോൾ തേള് പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, പക്ഷെ അതെൻ്റെ സ്വഭാവമായി പോയിന്ന്. ചില ആളുകളുണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് തനിക്ക് തന്നെ ആപത്താവും എന്നറിഞ്ഞാലും ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കും. ചിലരെയൊക്കെ നമുക്കറിയാം, ഇയാൾ ചതിക്കും, ഇയാൾ ഉപദ്രവിക്കും. പക്ഷെ ചില കാര്യത്തിൽ നമ്മൾ അവരെ വിശ്വസിക്കും. കാരണം അയാൾ ഉപദ്രവിക്കുകയാണെങ്കിൽ, അയാൾ ചതിക്കുകയാണെങ്കിൽ അത് അയാൾക്കും കൂടെ ആപത്താവുമല്ലോ എന്ന് വിചാരിച്ചാവും നമ്മൾ അയാളുടെ കൂടെ കൂടിയിട്ടുണ്ടാവുക. പക്ഷേ അവർ ചതിക്കും, കാരണം അതവരുടെ ഒരു സ്വഭാവമാണ്. അപ്പോൾ അത്തരക്കാരെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് അതിനുള്ളൊരു പോം വഴി. അപ്പോൾ have A nice day. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Rafeek Pulamanthole. Thank you.